കുന്നംകുളം കുറുക്കൻപാറ കാവിലക്കാട് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ഇന്നലെ രാത്രിയായിരുന്നു സംഘർഷം. കൂട്ടയെഴുന്നള്ളിപ്പിന് ആനകൾ നിരന്നു നിൽക്കുന്നതിനിടെ തിടമ്പേറ്റുന്ന ആനയുടെ ഇടതുവശത്ത് നിൽക്കേണ്ട രണ്ടാനകളുടെ സ്ഥാനത്തെ ചൊല്ലിയായിരുന്നു തർക്കം ആരംഭിച്ചത്.
ആനത്തറ പ്രത്യേക ശ്രദ്ധയ്ക്ക് മുത്തുകുടകൾ.
തൃക്കടവൂർ ശിവരാജു, ചിറക്കൽ കാളിദാസൻ എന്നീ ആനകളുടെ കമ്മിറ്റിക്കാർ തമ്മിൽ ആദ്യം വാക്കുതർക്കമുണ്ടായി. പിന്നീട് കൂട്ടയടിയിൽ കലാശിച്ചു. കൊമ്പൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഉൾപ്പെടെ സ്ഥലത്തുണ്ടായിരുന്നു. സംഘർഷമുണ്ടായ ഉടൻ തന്നെ ആനകളെ പാപ്പാന്മാർ പൂരപ്പറമ്പിൽ നിന്നും മാറ്റിയതിനാൽ മറ്റു ദുരന്തങ്ങൾ ഒഴിവായി. സംഭവ സമയത്ത് ചുരുക്കം പോലീസുകാർ മാത്രമായിരുന്നു സ്ഥലത്തുണ്ടായിരുന്നത്. പിന്നീട് കുന്നംകുളം സ്റ്റേഷനിൽ നിന്നും കൂടുതൽ പോലീസ് എത്തി ലാത്തി വീശിയാണ് സംഘർഷം ശമിപ്പിച്ചത്. ഒടുവിൽ ബാക്കിയുള്ള ആനകളെ അണിനിരത്തി കൂട്ടയെഴുന്നള്ളിപ്പ് നടത്തുകയായിരുന്നു. Mathrubhumi news, Thrissur.